ഇതിപ്പം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തമാണല്ലോ. ഇതിപ്പോൾ ഈ വഴിക്കടവിലെ ഈ കുട്ടിയുടെ ഈ വിഷയം കൊണ്ട് ഇത് അവസാനിക്കില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ മലയോര മേഖലയിൽ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക്, ഒന്നുകിൽ മൃഗങ്ങളുടെ ആക്രമണത്തിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള വൈദ്യുത വേലികൾ സ്ഥാപിച്ച് അതിലപകടത്തിൽപ്പെട്ട് നിരന്തരമായി ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം തന്നെയാണ് കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഞാൻ നിരന്തരമായി സർക്കാരിനോട്, പതിനാറിൽ വന്ന എൽ ഡി എഫ് സർക്കാർ അന്ന് തൊട്ട ആവശ്യമാണ്, എല്ലാ നിയമസഭാ സമ്മേളനത്തിലും ഈ വിഷയം ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നിലക്കും അതിനൊരു പ്രതിവിധി കാണാനുള്ള ഒരു നിലപാടും ഗവൺമെൻറ് ഇന്നേ വരെ സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ അവസാനത്തെ എന്താ പറയുക രക്തസാക്ഷിയാണ് ഈ കുട്ടി. ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കും വനം വകുപ്പിനും തന്നെയാണ്. ഇനിയും ഈ ദുരന്തങ്ങൾ തുടരും. ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം ഖേദം പ്രകടിപ്പിക്കുകയും നഷ്ടപരിഹാരം ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യത്വരഹിതമായ നിലപാടുമായി ഗവൺമെൻറ് തുടരുകയാണ്.
നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതൊരു വന്യജീവി ആക്രമണത്തെ തടയാൻ വേണ്ടി സ്ഥാപിച്ചതല്ല, മറിച്ച് ആ പന്നിയെ പിടികൂടി വിൽപ്പനയ്ക്ക് വേണ്ടി നടത്തിയ ശ്രമമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് പോലീസിനകത്ത്.
അല്ല, അത് അത് പോലീസ് അന്വേഷിക്കേണ്ട ഒരു വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. ആ വിഷയത്തെ അങ്ങനെ തന്നെ പോലീസ് കാണേണ്ടതുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. എത്ര മരണങ്ങൾ nilambur ഇലുണ്ടായി, കേരളത്തിലുണ്ടായി. ആയിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ മരണപ്പെട്ടു എന്ന് സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിൻ്റെ നിയമസഭയിൽ വെച്ചതാണ്. യുദ്ധക്കളം പോലെയായിട്ട് മലയോര മേഖലകൾ മാറുകയാണ്. ആ സമയത്തുണ്ടാകുന്ന എന്താ താൽക്കാലിക പ്രതിഷേധത്തിൽ ഒതുങ്ങുകയാണ്. ഇപ്പം ഇന്നലെ രാത്രി ടെലിവിഷനിൽ കണ്ടു, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, സുഖമില്ലാതെ വൈകിട്ട് ഏഴ് മണിക്ക് മണ്ഡലത്തിൽ നിന്ന് ഞാൻ മടങ്ങിയതാണ്. ഈ വിഷയത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത് പ്രതിഷേധങ്ങൾ വേണം. ആശുപത്രി റോഡ് എന്താ തടസ്സപ്പെടുത്തിയിട്ടല്ല ഈ പ്രകടനപരത കാണിക്കേണ്ടത്. ഈ പറഞ്ഞ ആളുകളെയൊന്നും ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ പോരാട്ടം നടത്തി നടത്തി അവസാനം ജയിലിൽ പോകേണ്ടി വന്നത് ഈ കർഷകർക്ക് അറിയുന്നതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിന് ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കണം. ഇന്നലെ അവിടെ നടത്തിയ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത് ഈ സർക്കാരിനെ സഹായിക്കുന്ന നിലപാടാണ്. അദ്ദേഹം അതിന് മാപ്പ് പറയണം. കാരണം മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് എന്നാ പറഞ്ഞത്, മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം. അങ്ങനെ ഒരു സംഘർഷമേ കേരളത്തിലില്ല. ഏകപക്ഷീയമായിട്ട് മൃഗങ്ങൾ മനുഷ്യരെ വന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊല്ലുകയാണ്. അതിനെ വന്യമൃഗ മനുഷ്യ സംഘർഷമെന്ന് ഒരു നിലക്കും പറയാൻ കഴിയില്ല. അത് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ ലഘൂകരിക്കുന്ന സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളുടെ നിലപാടിനെ പിന്തുണക്കുന്ന വാക്കുകളാണ്. അപ്പം ഇനിയെങ്കിലും ഈ വന്യജീവി മനുഷ്യ സംഘർഷം എന്ന വാക്കുകൾ പൊതുപ്രവർത്തകർ ഒഴിവാക്കേണ്ടതാണ്. അത് ഈ സംഘർഷം മനുഷ്യരെ കൊന്ന് മലയോര മേഖലയിൽ നിന്ന് കുടിയിറങ്ങണം എന്ന നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളെ സഹായിക്കുന്ന നിലപാടാണ്. അതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
വനമന്ത്രിയുടെ ഒരു പ്രസ്താവനയുണ്ട്, ഈ സംഭവം ഗൂഢാലോചനയുണ്ട്, ഇത് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വീണ് കിട്ടിയ അവസരമായിട്ടല്ല കാണുന്നത്, പകരം ഇത് ഉണ്ടാക്കിയെടുത്തൊരു അവസരമായിട്ടാണ് കാണുന്നതെന്നാണ്.
അല്ല, അതിൽ രണ്ട് കാര്യമാണ്. ഇത് തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കേണ്ട ഒരു വിഷയമായിട്ട് ഞാനും കാണുന്നില്ല. പക്ഷേ മന്ത്രി പറഞ്ഞ ആ കാര്യം ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ പോലീസും സൗകര്യങ്ങളും എല്ലാം ഉള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണല്ലോ. അടിയന്തരമായി ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ആ ആളുകളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണോ? അല്ല, അങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിട്ടില്ലെങ്കിൽ മന്ത്രി അതിന് മാപ്പ് പറയണം. മന്ത്രിയും അത് വോട്ടാക്കാൻ രാഷ്ട്രീയം കളിക്കുകയാണ്. എന്ത് ഗൂഢാലോചന? മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് കാട്ടിൽ കൊണ്ടുപോയിട്ട് ആരെങ്കിലും കമ്പി വെക്കുമോ? അത് പന്നിയെ പിടിക്കാൻ വേണ്ടി വെച്ചതാണോ എന്നുള്ളത് പരിശോധിക്കണം. അല്ല, വന്യമൃഗ ശല്യത്തിന് വേണ്ടിയിട്ട് വെച്ചതാണോ എന്ന് പരിശോധിക്കണം. ഇതൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? സർക്കാർ ഇതിൽ ഇടപെടാത്തത് കൊണ്ടാണ്. നിരവധിയായ തവണ പറഞ്ഞ അടിക്കാടുകൾ എവിടെയും വെട്ടുന്നില്ല. ഈ പൻ പന്നി പെറ്റ് വർദ്ധിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഫോറസ്റ്റിൽ അടിക്കാടുകൾ വെട്ടുന്നില്ല. കർഷകർക്ക് പത്ത് സെൻറ്റാണെങ്കിലും അരാക്കറാണെങ്കിലും അവർക്ക് കാട് വെട്ടാൻ കഴിയുന്നില്ല. കൃഷി ഉണ്ടാക്കുന്നില്ല. കൃഷി ഉണ്ടാകുമ്പോൾ തെളിഞ്ഞു നടക്കും. ഉണ്ടാക്കുന്ന കൃഷി മുഴുവൻ ഈ പന്നിയും ആനയും വന്ന് നശിപ്പിക്കുമ്പോൾ പിന്നെ കർഷകരെങ്ങനെ ജീവിക്കും? അപ്പോൾ മനുഷ്യർ ജീവിക്കുന്ന പ്രദേശം കൂടെ ഈ പറഞ്ഞതുപോലെ മൃഗങ്ങളുടെ ആവ ആവാസ കേന്ദ്രമായി മാറുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, കേരളം ഒരു തുറന്നിട്ട മൃഗശാലയായി കഴിഞ്ഞു. അതിനാണ് നടപടി വേണ്ടത്. അതിന് ഈ ഗവൺമെൻറ്റിന് അഞ്ച് പൈസ ചിലവാക്കാനില്ല. മൂവായിരം കോടി രൂപ ചെലവഴിച്ചാൽ കേരളത്തിലെ ഈ ആയിരത്തോളം കിലോ കിലോമീറ്റർ വരുന്ന വനമേഖലയിൽ ഇൻ്റർനാഷണൽ ലെവലിൽ ഫെൻസിങ് സ്ഥാപിക്കാൻ സാധിക്കും. അതിനൊരു കിലോമീറ്ററിന് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. എവിടെ എത്തില്ല, ഒരു കോടി രൂപ വേണം ഇൻ്റർനാഷണൽ ലെവലിൽ. ഒരാനയും വരില്ല, ഒരു കാട്ടിയും വരില്ല, ഒരു മൃഗത്തിനും ക്രോസ് ചെയ്യാൻ കഴിയില്ല. അതിൽ ഇലക്ട്രിക് ഷോക്കുണ്ട്, മാഗ്നറ്റിക് ഷോക്കുണ്ട്. ആനക്കൊന്നും അതിൻ്റെ പ്രദേശത്തേക്ക് അടുക്കാൻ കഴിയില്ല. കോടികൾ ചെലവഴിച്ച് തുരങ്കപാത ഉണ്ടാക്കുമ്പോൾ ഈ നാനൂറ്റി എൺപത്തൊമ്പത് പഞ്ചായത്തിലെ ഒന്നര കോടി ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത ഈ ഗവൺമെൻറ് നിറവേറ്റില്ല. ഇതാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം. അതാണ് nilambur ഇൽ ചർച്ച ചെയ്യുന്നത്. അല്ലാതെ ഇത് മാൻ അനിമൽ കോൺഫ്ലിക്റ്റ്, വന്യമൃഗ മനുഷ്യ സംഘർഷം എന്ന് പറയുന്ന സംഗതിയല്ല. മനുഷ്യരെ ഏകപക്ഷീയമായിട്ട് മൃഗങ്ങളെ ആക്രമിക്കുകയാണ്. അത് പറയുന്നവർ അത് തിരുത്തണം, അത് ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.